നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് പാലക്കാട്. അത്തരത്തിലുള്ള വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് പത്തിരിപ്പാല നഗരിപ്പുറത്തുള്ള ശ്രീ തിരുനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രം. പുലാച്ചേരിമന ഊരാളന്മാരായ ഈ ക്ഷേത്രം 1000 കൊല്ലത്തിനു മേൽ പഴക്കമുണ്ടെന്നുള്ളത് ക്ഷേത്രത്തിലെ ചുറ്റുമതിലും ബലിക്കല്ലും പറയുന്നു. അന്നത്തെ കാലത്ത് ഇവിടെ ജന്മിയായിരുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ ഊരാൺമക്കാരനുമായിരുന്ന ദുർഗാദത്തൻ നമ്പൂതിരി ഈ ക്ഷേത്രത്തിനും പത്തിരിപ്പാലയുള്ള സ്കൂളിനുമായിട്ട് വളരെയധികം സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നീട് ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന് കിട്ടിയിരുന്ന പല സ്ഥലങ്ങളും അന്യാധീനപ്പെട്ടു പോയി. പിന്നീടുള്ള കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മക്കളാൽ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോവുകയും 2020ഓടുകൂടി ഇപ്പോഴത്തെ ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റും ഊരാളന്മാരിൽ ഒരാളുമായ അഷ്ടമൂർത്തിയുടെ ഭരണത്തിൻ കീഴിൽ വരികയും അതോടുകൂടി ക്ഷേത്രത്തിൽ വളരെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തു. നാട്ടുകാരുടെ സഹകരണവും നല്ലപോലെയുണ്ട്. വളരെ കുറവ് കാണുന്ന ചതുർഭുജ ബാഹുവായ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ കാണുന്നത്. പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും പാൽപ്പായസ നിവേദ്യമുണ്ടാകും. നാരായണീയം ഗ്രൂപ്പിലുള്ളവരുടെ സഹകരണവും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. എല്ലാ ആഘോഷങ്ങളും ഉത്സവമാക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ലക്ഷ്യം. നഗരപ്പുറത്തിനു മാത്രമല്ല, ഈ ദേശത്തിന് മുഴുവൻ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുന്നുമുണ്ട്. ചതുർഭുജ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് നാല് കൈകളിൽ ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ പിടിച്ചിരിക്കുന്നു. ഭാവം, ജനനം, ജീവിതം, ആരംഭം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദമാണ് ശംഖം. ലക്ഷ്യത്തെ കൊല്ലാതെ തിരിച്ചു വരുന്ന മഹാവിഷ്ണുവിൻ്റെ ആയുധമാണ് ചക്രം. അത് അവസാനിപ്പിക്കുന്നതിൻ്റെ സൂചകമാണ്. ഗദ ശക്തി, അച്ചടക്കത്തിനുള്ള ശക്തി, നിയന്ത്രിക്കാനുള്ള ശക്തി, അറിവിൻ്റെ ശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വിമോചനത്തിൻ്റെയും വിശുദ്ധിയുടെയും പ്രബുദ്ധതയുടെയും പ്രതീകമാണ് പത്മ, താമര. ഇപ്പോഴത്തെ ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റും ഊരാൺമക്കാരിൽ ഒരാളുമായ അഷ്ടമൂർത്തിയുമായുള്ള ഒരു അഭിമുഖത്തോടുകൂടി നമുക്ക് ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും.
ഓം നമോ നാരായണായ.
ഈ അമ്പലം ഇപ്പോൾ നിങ്ങളുടെ ഊരാൺമ തന്നെയാണോ?
അതെ, ഇപ്പോഴും ഞങ്ങളുടെ ഒരാഴ്മയെ തന്നെയാണ്.
ഇപ്പോഴും നിങ്ങളുടെ തന്നെയാണ്. നിങ്ങൾ തന്നെയാണോ ഇവിടെ ഭരണവും കാര്യങ്ങളൊക്കെ ആരാ നടത്തുന്നത്?
ഭരണം എന്ന് പറഞ്ഞാൽ ഒരു ജനകീയ കമ്മിറ്റിയുണ്ട്.
ആ ആ ഒരു ട്രസ്റ്റ് ഉണ്ട്.
ജനങ്ങളുടെ
ട്രസ്റ്റല്ല, ആ ട്രസ്റ്റാക്കിയിട്ടില്ല.
ട്രസ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ ട്രസ്റ്റ് ഇല്ല. ഇല്ല.
ആ ആ
പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ലാച്ചേരിമനയിലെ കാർണോർ നിലയ്ക്ക് ഞാനാണ് മാനേജ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ ഒരു കമ്മിറ്റിയുണ്ട്, ഒരു ക്ഷേത്ര പരിപാലന സമിതി എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ പ്രസിഡൻറ്റ് ഞാനാണ്.
ഓഹോ. ആ ആ
അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടുകൂടി.
സഹകരണത്തോടുകൂടി. എല്ലാ ഉത്സവം എന്നായിട്ട് വരും?
ഉത്സവം ഇപ്പോൾ അഷ്ടമിരോഹിണി പ്രത്യേകം അറിയാമല്ലോ, ഇത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്.
ആ ആ
ചതുർഭുജ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ.
ഇവിടുത്തെ പ്രതിഷ്ഠ. ആ.
പിന്നെ ഉപദേവതയായിട്ട് ഗണപതിയുണ്ട്, പിന്നെ ഭഗവതിയുണ്ട്, ശാസ്താവുമുണ്ട്.
ആ ആ ആ ഏകദേശം എത്ര കൊല്ലത്തെ പഴക്കം വരും?
ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൃത്യമായിട്ട് തിട്ടപ്പെടുത്തിയിട്ടില്ലെങ്കിലും വളരെ പഴയ ക്ഷേത്രമാണ്.
ആ ആ ആ
ഒരു 500 വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു.
പറയപ്പെടുന്നുണ്ട്.
കാരണം ഇതിലെ ഈ ബലിക്കല്ലുകളിലൊക്കെ തേയ്മാനവും പിന്നെ ഈ മതിൽക്കെട്ടിൻ്റെയൊക്കെ നിർമ്മാണ ശൈലിയൊക്കെ വെച്ചിട്ട് എന്തായാലും വളരെ പഴയ ക്ഷേത്രമാണ്.
ആ ആ ആ ആ പഴയ ക്ഷേത്രമാണ്.
ഈ പ്രദേശത്ത് തന്നെ വളരെ പഴയ മഹാവിഷ്ണു ക്ഷേത്രമാണ്.
ഈ പ്രദേശത്ത് വേറെ മഹാവിഷ്ണു ക്ഷേത്രമൊന്നുണ്ടോ?
ഉണ്ട്, പക്ഷേ ഏറ്റവും പുരാതനമായിട്ടുള്ള ഇത്
ഉണ്ട്. പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണിത്. ആ ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനം എന്നായിട്ട് വരും?
ഈ അതിൻ്റെ മിഥുനമാസത്തിലെ തിരുവോണം നാളിലാണ്. അപ്പോൾ പണ്ടൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ടായിരുന്നു, തിരുവോണം ഊട്ടൊക്കെ നടത്തി.
പ്രതിഷ്ഠാദിനം അന്ന്. ആ ആ തിരുവോണ ഊട്ടൊക്കെ ആയിട്ട്. ആ ആ ഇപ്പോഴെങ്ങനെയാണ്?
ഇപ്പം അങ്ങനെയില്ല. എന്നാലും പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് അന്നദാനമൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ധാരാളം ജനങ്ങളും ഭക്തജനങ്ങളും വരാ.
ധാരാളം ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്. തന്ത്രി വന്നിട്ട്, ക്ഷേത്രം തന്ത്രി ഒരു കരിയന്നൂർ മനക്കിലെ ഭവത്രാതൻ നമ്പൂതിരിപ്പാട, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പരികർമ്മികളും കൂടി വന്നിട്ട് അന്ന് വിശേഷാൽ ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ട്.
ആ ശരി. ആ ആണ്. ആ ആ മുപ്പട്ട് വ്യാഴാഴ്ചയൊക്കെ എങ്ങനെയാണ് ഇവിടെ?
പിന്നെ മുപ്പത്തി വ്യാഴാഴ്ച അതേ വളരെ പ്രധാനമുള്ള ദിവസമാണ്, മഹാവിഷ്ണുവിൻ്റെ നാളാണല്ലോ.
ഇവിടെ പ്രധാനമുള്ള ദിവസമാണ്. ആ ആ ആ ആ
അപ്പോൾ മുപ്പത്തി വ്യാഴാഴ്ചകളിലും നല്ല തിരക്കുണ്ടാവും.
തിരക്കുണ്ടാവാറുണ്ട്.
പിന്നെ ഈ നവരാത്രി അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലും പിന്നെ വിഷു അങ്ങനെയൊക്കെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ട്.
ആ ആ വരാറുണ്ട്.